നമസ്കാരം. സാങ്കേതിക വിദ്യകളുടെ വളർച്ച പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്താറും അതുപോലെ ചിന്തിപ്പിക്കാറുമുണ്ട്. ഇന്ന് AI പോലെയുള്ള സാങ്കേതിക വിദ്യയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ അത്തരമൊരു സാധ്യത ഉപയോഗിച്ച് ദൈവത്തോട് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ എങ്ങനെയിരിക്കും? കേൾക്കുമ്പോൾ നേരിട്ട് ദൈവത്തോട് സംസാരിക്കുന്നുവെന്നും കരുതണ്ട. പകരം AI ക്രിസ്തുവിനെ പുറത്തിറക്കിയിരിക്കുന്നു എന്നതാണ് വാർത്ത. ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റുപറയുന്നത് പള്ളികളിലെ വൈദികന്മാരോടാണ്. ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടാണ് വൈദികരെ കാണുക. ഇവരോടാണ് പള്ളിയിൽ ചെല്ലുമ്പോൾ കുമ്പസരിക്കാൻ തയ്യാറാകുന്നത്. സഭകളിലെ വ്യത്യാസമനുസരിച്ച് കുമ്പസാര രീതിയിലും ക്രിസ്ത്യാനികൾക്കിടയിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ഇനി വൈദികരോട് തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയേണ്ട എന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വൈദികർക്ക് പകരമായി ഇനി കുമ്പസാരക്കൂട്ടിൽ AI ക്രിസ്തു ഉണ്ടാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപം പാപങ്ങൾ കേട്ട് പരിഹാരവും പറയും. സ്വിറ്റ്സർലൻഡിലെ ലൂസേണിലെ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്ക പള്ളിയിലാണ് ഈ AI കുമ്പസാരം. ചോദ്യങ്ങൾക്ക് ഉത്തരവും ലഭിക്കും. AI ക്രിസ്തുവിനോട് സംസാരിച്ച 2-3 പേർ തങ്ങൾക്ക് ആത്മീയ അനുഭവം ലഭിച്ചതായി പറഞ്ഞെന്ന് അന്താരാഷ്ട്ര മാധ്യമമായ DW news report ചെയ്തു. വളരെയധികം ആശ്ചര്യം തോന്നിയെന്നും ഈ സംവിധാനം വളരെ എളുപ്പമുള്ളതാണെന്നും അതുപോലെ തങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയെന്നും അവർ പറഞ്ഞു. എന്നാൽ എല്ലാവർക്കും ഈ പുതിയ സംവിധാനത്തോട് അത്ര മതിപ്പ് തോന്നിയിട്ടില്ല. അതിനാൽ തന്നെ ഇത് വെറുമൊരു പ്രഹസനമാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. പ്രത്യേക കുമ്പസാരക്കൂടാണ് സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ ഒരുക്കിയിരിക്കുന്നത്. കുമ്പസാരക്കൂടിന് മുന്നിലിരിക്കുന്ന പാനൽ ബോർഡിലെ ബട്ടണിൽ വിരലമർത്തിയാൽ യേശുവിന്റെ രൂപം തെളിയും. വിശ്വാസിയുടെ ആവശ്യങ്ങൾ, ആശങ്കകൾ എന്നിവയെല്ലാം AI യേശു വ്യാഖ്യാനിച്ചെടുക്കും. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ മറുപടി തയ്യാറാക്കാനും AIക്ക് സാധിക്കും. വേദപുസ്തകം അടിസ്ഥാനമാക്കിയുള്ള മറുപടി ആയിരിക്കും പറയുക. ഉടൻ തന്നെ ഹോളോഗ്രാം രൂപത്തിലുള്ള മുഖചലനങ്ങൾ ആനിമേറ്റ് ചെയ്യും. ക്രിസ്തു സംസാരിക്കുന്ന പോലെ വിശ്വാസിക്ക് തോന്നും. കർത്താവ് നേരിട്ട് വന്ന് സംസാരിക്കുന്ന പ്രതീതിയാണ് ഇത് നൽകുക. കൂടാതെ ഈ AI ക്രിസ്തുവിന് 100 ഭാഷകൾ സംസാരിക്കാൻ കഴിയുമെന്നാണ് അവകാശവാദം. എന്നാൽ ചെയ്ത പാപങ്ങളൊക്കെ വിളിച്ചു പറയുന്നവർ അത് സ്വന്തം റിസ്കിൽ ചെയ്തോണമെന്ന മുന്നറിയിപ്പുമുണ്ട്. ഒരു സാഹചര്യത്തിലും വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തരുത്, ഈ സേവനം നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഉപയോഗിക്കുക എന്ന മുന്നറിയിപ്പും ഇവിടെ നൽകുന്നുണ്ട്. Lucerne University of Applied Sciences and ആർട്സിലെ computer ശാസ്ത്രജ്ഞരും ദൈവശാസ്ത്രജ്ഞരും ചേർന്നാണ് ഇത്തരമൊരു AI കർത്താവിനെ സൃഷ്ടിച്ചത്. കൂടാതെ ബൈബിളിലെ പുതിയ നിയമത്തിൽ നിന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകിയാണ് ഇത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ മതപരമായ എല്ലാ അറിവുകളും ഈ AI ക്രിസ്തുവിനുണ്ടെന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. എല്ലായിടത്തും ദൈവം ഇരിക്കുന്നു എന്ന അർത്ഥമുള്ള ഡ്യൂസ് ഇൻ മച്ചിന എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കുമ്പസാരക്കൂട്ടിൽ AI ക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചത്. ഈ പദ്ധതി പൊതുജനങ്ങൾക്കായി നൽകാൻ തീരുമാനിച്ചത് ഓഗസ്റ്റ് 23 മുതൽ ഒക്ടോബർ 20 വരെയായിരുന്നു. എന്നാൽ ഇത് പിന്നീട് നവംബർ അവസാനം വരെ നീട്ടുകയായിരുന്നു. AI സഹായം പള്ളിയുടെ പരമാവധി മേഖലയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് സെന്റ് പീറ്റേഴ്സ് പള്ളി ഭാരവാഹികൾ പറഞ്ഞു. ലൂസൻ സെന്റ് പീറ്റേഴ്സ് ചാപ്പലിലെ ദൈവശാസ്ത്രജ്ഞനായ മാർക്കോ ഷിമിഡിനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. പരിശീലന ഡേറ്റയിലെ അമേരിക്കൻ ഉള്ളടക്കത്തിന്റെ ആധിപത്യം AI ക്രിസ്തുവിന് ആ ചായ്വ് നൽകുമെന്ന് ചില വിശ്വാസികൾ ആശങ്കപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിക്കില്ല എന്നാണ് ഗവേഷകരുടെ അവകാശവാദം. ചില ചോദ്യങ്ങളും ദൈവശാസ്ത്രജ്ഞർ യേശുവിന്റെ AI പതിപ്പിനോട് ചോദിച്ചിരുന്നു. ഒരു ക്രിസ്തീയ വീക്ഷണകോണിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച പ്രായമായ രോഗിയായ ഒരു വ്യക്തിയെ എങ്ങനെ പിന്തുണയ്ക്കും എന്നതായിരുന്നു ചോദിച്ചത്. എന്നാൽ അതിന് തൃപ്തികരമല്ലാത്ത ഉത്തരം ലഭിക്കുന്നതിന് പകരം കുറച്ച് മറു ചോദ്യങ്ങളായിരുന്നു ഇങ്ങോട്ട് ലഭിച്ചത്. എങ്കിലും ഈ AI ക്രിസ്തു ഭാവിയിലേക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതായി ഷിമിഡ് വ്യക്തമാക്കുന്നു. എന്തായാലും ഇതിനെ എപ്രകാരം മുന്നോട്ട് പോകുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം AI ഇത്തരത്തിൽ ഇടപെടൽ നടത്തുമ്പോൾ അത് സയൻസിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ദൈവവിശ്വാസത്തെ കൂടുതൽ വിമർശിക്കാൻ യുക്തിവാദികൾക്ക് ഇതൊരു അവസരമാകുകയും ചെയ്യും. കൂടാതെ വിശ്വാസികളെ സംബന്ധിച്ച് ഈ രീതി അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. അതിനാൽ തന്നെ ഇത് ഭാവിയിൽ ഒരുപക്ഷെ വലിയ വിമർശനത്തിനും കാരണമായേക്കാം.